കെ പി സി സി പട്ടാന്നൂർ ആദ്യ ബാച്ച് താരസംഗമം നവ്യാനുഭവമായി. ഇരിക്കൂർ പട്ടാന്നൂർ K P C C high school ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ ഒന്നിനായിരുന്നു. അന്നത്തെ ആദ്യ എട്ടാം ക്ലാസ്സിൽ നൂറ്റി മുപ്പത് കുട്ടികളാണ് ചേർന്നിരുന്നത്. ദീർഘമായ അറുപത്തിയൊന്ന് വർഷത്തിനു ശേഷം അവർ വീണ്ടും ഒരിക്കൽ ആദ്യമായി ആ പള്ളിക്കൂടത്തിൽ വീണ്ടും ഒരിക്കൽ ഒത്തുചേർന്നു. എല്ലാവരും പ്രായം എഴുപത്തിയഞ്ച് പിന്നിട്ടവർ. സഹപാഠികളിൽ നാൽപ്പതോളം പേർ മരണപ്പെട്ടുപോയി. ബാക്കിയുള്ളവർ അവരുടെ അവശതകൾ പരിഗണിക്കാതെ സംഗമത്തിൽ പഠിച്ച അതേ സ്കൂൾ പടിവാതിൽക്കൽ എത്തിയത് നവ്യാനുഭവമായി. ആദ്യ ബാച്ചിന്റെ ആദ്യ സംഗമത്തിൽ അറുപത് പേർ പങ്കെടുത്തു. വിട്ടുപിരിഞ്ഞ സഹപാഠികളും അധ്യാപകർക്കും ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സുവർണ ജൂബിലി ഹാളിൽ നടന്ന അപൂർവ സംഗമം സ്കൂൾ മാനേജർ എ കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരവസ്ഥയിലാണ് മാഷ് പറഞ്ഞു, അതുവരെ ആ രണ്ട് മാസം മുമ്പാണ് സ്കൂൾ തുടങ്ങുന്നതിന് രണ്ട് മാസം മുമ്പാണ് സ്കൂളിന്റെ ബിൽഡിംഗ്. അതുവരെ വലിയൊരു നാമോ നാശം ഒന്നും കാണാനില്ലായിരുന്നു. രണ്ട് മാസം മുമ്പാണ് സ്കൂളിന്റെ പണി തുടങ്ങിയത്. മാഷ് പറഞ്ഞ വളരെ ശരിയാ. രണ്ട് മാസം മുമ്പേ തന്നെയാണ് അച്ഛൻ പണി തുടങ്ങിയിട്ടുള്ളത്. എന്തുകൊണ്ട്? ചില്ലി കാശില്ലായിരുന്നു, അത് തന്നെ കാരണം. അങ്ങനെ ആദ്യമായിട്ട് അതിന്റെ വിക്ടിമായത് അമ്മയുടെ ആഭരണങ്ങളായിരുന്നു. അതിനുശേഷം അച്ഛൻ ഇതിന് സാമ്പത്തികമായിട്ട് പിന്നെ പോയത് നിങ്ങൾ ആരും അറിയാത്തൊരു വ്യക്തിയാണ്. അന്നുണ്ടായിരുന്ന അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്ന നന്മണ്ട ഹൈസ്കൂളിലെ ക്ലർക്കായിരുന്ന ഭാസ്കരൻ നായർ, മോറോത്ത് ഭാസ്കരൻ നായർ. അദ്ദേഹത്തെ ഞാൻ ഇന്നും ബഹുമാനിക്കുന്നു, എക്കാലത്തും ബഹുമാനിക്കുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ മനോജിനോട് പറഞ്ഞു, ഈ സ്കൂളിന് അദ്ദേഹത്തിന് വളരെ കടപ്പാടുണ്ട്, നിങ്ങൾ അദ്ദേഹത്തെ ഓർമ്മിക്കണം. മോറോത്ത് ഭാസ്കരൻ നായർ അന്ന് അന്ന് നന്മണ്ട ഹൈസ്കൂളിലെ ക്ലർക്കായിരുന്നു. അന്ന് അച്ഛൻ അച്ഛൻ പിന്നെ അന്ന് പോയത് നേരെ മോറോത്ത് ഭാസ്കരൻ നായരുടെ അടുത്തേക്കായിരുന്നു. അങ്ങനെ മോറോത്ത് ഭാസ്കരൻ നായർ എവിടെ നിന്നല്ല അയാളുടെ ബന്ധുക്കളുടെ അടുത്തു നിന്നും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പൈസ സ്വരൂപിച്ച് അച്ഛന് കൊടുത്തു. ആ പൈസ കൊണ്ടായിരുന്നു അന്ന് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ ഒന്നും സാഹസം ആർക്കും അറിയില്ല. അങ്ങനെ വരുമ്പോൾ നാച്ചുറലി എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഡെഫിനിഷൻ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് തെറ്റായിരിക്കും തോന്നുന്നില്ല. ഞാൻ നിഷേധിക്കുകയല്ല, ഞാൻ അവരെ അധിക്ഷേപിക്കുകയല്ല. പക്ഷേ now I consider the name of this, what is the definition of this name for the this one is
N Divakaran അധ്യക്ഷനായി. M Balakrishnan, C P Mohanan, A C Manoj, P Bindu, A K Mukundan, T P Vijayalakshmi, V Narayanan, O Bhaskaran, V T Visweswari എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും നടന്നു.